Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ, और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here.
ചുകപ്പ് കണ്ട കാള എന്ന് പറയാറുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി പറയേണ്ടി വരും, കറുപ്പ് കണ്ട ഗവർണർ എന്ന്. നമ്മുടെ ഗവർണറുടെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ഷോ നടന്നത് കൊല്ലം നിലമേലിലാണ്. കൊല്ലം നിലമേലിൽ അദ്ദേഹം അതുവഴി കടന്നു പോകുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ റോഡിന്റെ ഒരു വശത്ത് നിന്ന് ബാനർ ഉയർത്തി കാണിക്കുന്നു. റോഡിലേക്ക് ഇറങ്ങിയിട്ടില്ല, കരിങ്കൊടി കാണിച്ചിട്ടില്ല. രണ്ട് ബാനർ ഉയർത്തി കാണിച്ച്, ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള രണ്ട് ബാനർ ഉയർത്തി കാണിക്കുകയാണ് ചെയ്തത്. ആ ഉയർത്തി കാണിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്ക് മുന്നിൽ പോലീസ് നിൽക്കുന്നുമുണ്ട്, ഒരിക്കലും അവർ റോഡിലേക്ക് ഇറങ്ങാത്ത വിധത്തിൽ. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് സുഖമായി അതുവഴി പോകാം. ഒരു കരിങ്കൊടി പ്രതിഷേധം, ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നത്. ആ പ്രതിഷേധം കണ്ടപ്പോൾ അദ്ദേഹം ചാടി റോഡിലിറങ്ങി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളുണ്ട്. അതിനെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി കാണാം. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ചായക്കടയ്ക്ക് മുന്നിൽ കസേരയിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തെ ചുറ്റും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിനിടയിലാണ് അദ്ദേഹം പറയുന്നത്, വിളിക്കൂ പ്രധാനമന്ത്രിയെ, വിളിക്കൂ അമിത്ഷായെ എന്ന്.
Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ, और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here.
പ്രധാനമന്ത്രിയെ വിളിച്ച് ഇദ്ദേഹം എന്താണ് പറയുക? അമിത്ഷായെ വിളിച്ച് ഇദ്ദേഹം എന്താണ് പറയുക? Kerala ത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നോ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു റിപ്പോർട്ടാണ് നൽകേണ്ടത്. ആ റിപ്പോർട്ട് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. Kerala ത്തിലെ സർക്കാരിനെ പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. കാരണം ക്രമസമാധാന നില തകർന്നു എന്ന് ഗവർണർ റിപ്പോർട്ട് നൽകിയാൽ ആ സർക്കാരിനെ തുടരാൻ കഴിയില്ല, ആ സർക്കാരിനെ പിരിച്ചുവിടേണ്ടി വരും. അതാണ് ഇവരുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം, ഈ എൽ ഡി എഫ് സർക്കാരിനെ പിരിച്ചുവിടുക, ഈ എൽ ഡി എഫ് സർക്കാരിനെ ഇനി തുടരാൻ അനുവദിക്കാതിരിക്കുക. കാരണം എൽ ഡി എഫ് സർക്കാർ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരുന്നു. BJP സർക്കാർ Kerala ത്തിനെ സാമ്പത്തികമായി ഉപരോധിക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധമുയരുന്നു. പ്രതിഷേധം ചില്ലറ പ്രതിഷേധമൊന്നുമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള മനുഷ്യച്ചങ്ങല നടന്നു, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ജനകീയ സദസ്സുകൾ നടന്നു, നവകേരള സദസ്സുകൾ നടന്നു. ഇനിയിപ്പോൾ സമരം ദില്ലിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ദില്ലിയിലേക്ക് സമരം പോയാൽ സ്വാഭാവികമായും അത് ദേശീയ ചർച്ചയാകും. അത് സംസ്ഥാനം മാത്രമായിരിക്കില്ല, Kerala മാത്രമായിരിക്കില്ല. അതിന് മുന്നിൽ അല്ലെങ്കിൽ അതിന് പിന്നിൽ നിൽക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ കൂടിയായിരിക്കും. ഇതിനകം തന്നെ മുഖ്യമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ സമരത്തിൽ പങ്കെടുക്കും, പ്രതിഷേധത്തിൽ പങ്കെടുക്കും. ഇനിയിപ്പോൾ സമരമല്ല, പ്രതിഷേധമല്ല, സമ്മേളനമാണ് നടത്തുന്നത് എന്ന് കോൺഗ്രസുകാർ ആരോപിക്കുന്നത് അങ്ങനെയാണല്ലോ, malayala manorama ആരോപിക്കുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു സമ്മേളനം കേന്ദ്ര സർക്കാരിന് എതിരെ എല്ലാ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കളെയും അണിനിരത്തിക്കൊണ്ട് ഒരു മഹാസമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചാൽ അത് ഉണ്ടാക്കുന്ന ചർച്ച ചെറുതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എത്രമാത്രം മൂടി വെച്ചാലും മോഡി മീഡിയക്ക് അത് മറച്ചു പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചയാകും. അത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ BJP ക്ക് വലിയ തിരിച്ചടിയാകുകയും ചെയ്യും. അതുമാത്രമല്ല, BJP യെ ഭയപ്പെടുത്തുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യമുണ്ട്, ആ ഐക്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിനെ തകർക്കാൻ പെടാ പാടുപെടുകയാണ് BJP. അപ്പോഴാണ് Kerala മുന്നിട്ട് ഇറങ്ങി ഈ പ്രതിപക്ഷ സംസ്ഥാന മുഖ്യമന്ത്രിമാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മഹാസമ്മേളനം ഫെഡറലിസം സംരക്ഷിക്കുന്നതിനു വേണ്ടി BJP സർക്കാരിന്റെ സംസ്ഥാന വിരുദ്ധ നിലപാടിനെതിരെ ഒരു മഹാസമ്മേളനം നടത്താൻ തീരുമാനിക്കുന്നത്, അതും മോദിയുടെയും അമിത്ഷായുടെയും മൂക്കിന് മുന്നിൽ. അതുകൊണ്ട് എന്ത് തന്നെയായാലും ഈ സർക്കാർ തുടരരുത്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ആർ എസ് എസിന്റെയും BJP യുടെയും അജണ്ടയ്ക്കനുസരിച്ച് തുള്ളുകയാണ് നമ്മുടെ ഗവർണർ എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അതല്ലെങ്കിൽ റോഡരികിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയാൽ, റോഡരികിൽ ഒരു കരിങ്കൊടി കാണിച്ചാൽ, റോഡരികിൽ ഒരു ബാനർ ഉയർത്തിയാൽ ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്, ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ചാടി റോഡിലിറങ്ങുന്നത്, സുരക്ഷാ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുന്നത്, പ്രോട്ടോകോൾ ഇങ്ങനെ ലംഘിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നില്ലേ? ഇതിന് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. അപ്പോഴാണ് വിളിക്കൂ പ്രധാനമന്ത്രിയെ, വിളിക്കൂ അമിത്ഷായെ എന്ന് പറഞ്ഞ് അദ്ദേഹം റോഡിൽ ആക്രോശിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു ഗവർണർ, ഒരു പക്വതയുമില്ലാത്ത ഗവർണർ, രാജ്ഭവനിന് തന്നെ ബാധ്യതയായി, Kerala ത്തിന് തന്നെ ബാധ്യതയായി മാറുന്ന ഒരു ഗവർണറായി arif mohammed khan മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ഇപ്പോൾ ഗവർണറെ വെള്ളപൂശാൻ ഇവിടെ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം പോലീസിന്റെ പ്രൊട്ടക്ഷനിലാണ് സമരം നടക്കുന്നത് എന്ന്. എവിടെയും അങ്ങനെ തന്നെയാണ്. പ്രതിഷേധം നടക്കുമ്പോൾ, സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുമ്പോൾ പോലീസ് മുന്നിലും പോലീസ് പിറകിലും ആയി ഉണ്ടാകാറില്ലേ? അത് പോലീസിന്റെ പ്രൊട്ടക്ഷനിലാണോ സമരം നടക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ? എന്തൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്ന് പോലും അത്രമാത്രം അന്ധത സർക്കാർ വിരുദ്ധ മാധ്യമങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയാൻ കഴിയുന്നതും. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഗവർണർ നടത്തിയ ഈ നാടകം കൊണ്ടൊന്നും Kerala ത്തിലെ ജനങ്ങൾ അവരുടെ മനസ്സ് മാറ്റാൻ സാധ്യതയില്ല. BJP വിരുദ്ധ, കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി സമരവുമായി അവർ മുന്നോട്ട് പോവുകയും തന്നെ ചെയ്യും. ഈ ഗവർണറുടെ ഇത്തരം ചെപ്പടി വിദ്യകളൊന്നും കണ്ട് ഭയപ്പെട്ടവരല്ല Kerala ത്തിലെ ജനങ്ങൾ, Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ, അതല്ലെങ്കിൽ Kerala ത്തിലെ ഇടതുപക്ഷം എന്ന് ആവർത്തിച്ച് ഗവർണറെ ഓർമ്മിപ്പിക്കേണ്ട സമയം കൂടിയാണ് ഇത്.